നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ ഖഡ്ഗയോഗമെന്ന വിശേഷപ്പെട്ടൊരു യോഗത്തെ പരിചയപ്പെടാം. നമ്മളുടെ ചാനലിലെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള അനേകം വീഡിയോസ് ശാസ്ത്രീയമായിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അതെല്ലാം കാണാം. ഏത് കാലഘട്ടത്തിലും കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള വീഡിയോകളാണ്. കൃത്യമായിട്ടുള്ള ശാസ്ത്രീയ പ്രമാണ പുരസ്സരമുള്ള വീഡിയോകളാണ്. അപ്പോൾ നമുക്ക് ഇത് കണ്ടാൽ മാത്രം പോരാ, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളെ ജാതകത്തിൽ ഇതൊക്കെ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് പരിശോധിക്കണം. അതിനാപ്പോൾ ഇതൊക്കെ പറഞ്ഞു തരണം കേട്ടോ. ഇതിൻ്റെ പ്രമാണം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഭാഗ്യേശേ ധനഭാവസ്ഥേ ധനേശേ ഭാഗ്യരാശികേ ലഗ്നേശേ കേന്ദ്രകോണസ്ഥേ ഖഡ്ഗയോഗ ഇതീരിത. അതായത് ഭാഗ്യേശൻ ഒൻപതാം ഭാവാധിപൻ, ധനേശൻ രണ്ടാം ഭാവാധിപൻ. അപ്പോൾ ഇവർ അന്യോന്യം രാശി മാറി നിൽക്കുക. അതായത് ഒമ്പതാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിലും രണ്ടാം ഭാവാധിപൻ ഒൻപതിലും നിൽക്കുകയും ലഗ്നേശേ കേന്ദ്രകോണസ്ഥേ ഖഡ്ഗയോഗി തീരിത, ലഗ്നാധിപതിയായിരിക്കുന്ന ഗ്രഹം കേന്ദ്രരാശിയിലോ ത്രികോണരാശിയിലോ വരിക. കേന്ദ്രം എന്ന് പറയുമ്പോൾ ലഗ്നം 4, 7, 10, ത്രികോണം എന്ന് പറയുമ്പോൾ 5, 9. വളരെ പ്രധാനപ്പെട്ട ഭാവങ്ങളാണ് ലഗ്നകേന്ദ്ര ത്രികോണങ്ങൾ. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ പേര് ഖഡ്ഗയോഗം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ യോഗകർത്താക്കന്മാരായിരിക്കുന്ന ഗ്രഹങ്ങൾക്ക് ബലം ഉണ്ടാവണം. അതിന് സ്ഥാനബലം, വക്രബലം, ഉച്ചബലം, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ബലങ്ങളുണ്ട്. ആ ബലങ്ങളൊക്കെ ഉണ്ടാവും വേണം. ചന്ദ്രന് നല്ലോണം വെളുത്ത പക്ഷത്തിൽ പഞ്ചമിക്ക് ശേഷമുള്ള ചന്ദ്രൻ ആയിരിക്കും വേണം. അപ്പോൾ കറുത്ത പക്ഷത്തിൽ അഷ്ടമി വരയ്ക്ക് ചന്ദ്രന് ബലമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ജനിച്ചാൽ ഈ യോഗം നന്നായി കിട്ടും. അപ്പോൾ ഈ യോഗത്തിൻ്റെ ഫലം എന്താ വെച്ചാൽ, ഖഡ്ഗയോഗത്തിൽ ജനിച്ച ആളുകൾക്ക് വേദം, ശാസ്ത്രം മുതലായിട്ടുള്ള സകല വിഷയങ്ങളുടെ അറിവുണ്ടാവുക, തത്വാർത്ഥങ്ങളെ യുക്തിപൂർവം ഗ്രഹിക്കുക, പണ്ഡിതനായിരിക്കുക എന്നർത്ഥം. അതായത് തത്വം പറയണമെന്ന് വെച്ചാൽ പണ്ഡിതന്മാർക്കേ സാധിക്കൂ. നല്ല ബുദ്ധിശക്തി ഉണ്ടാവുക, ധാരാളം പ്രതാപം, ആഢ്യത്വം, ആരോഗ്യം, ആരോഗ്യമുള്ള ശരീരം, വീര്യം, പ്രസന്ന വീര്യം ഉണ്ടാവുക. അയാൾ നല്ല വീര്യവാനാണ് കേട്ടോ എന്ന് പറയാറില്ലേ. സുഖാനുഭവങ്ങൾ, ഭോഗസുഖങ്ങളൊക്കെ ധാരാളം ഉണ്ടാവുക. നല്ല വീട്, നല്ല വാഹനം, പരിചാരകന്മാർ, അങ്ങനെ സുഖമായിട്ട് കഴിയുക.
മറ്റുള്ളവരോടൊന്നും മത്സരത്തിന് പോവാതിരിക്കുക, അതായത് യോഗ്യന്മാരായിരിക്കുക. മത്സരത്തിൽ ഏർപ്പെടുന്നവർ യോഗ്യന്മാരല്ല. അപ്പോൾ സമൂഹത്തിൻ്റെ മുൻപിൽ യോഗ്യത ഉണ്ടാവുക, ഉപകാരസ്മരണ ഉണ്ടാവുക, തനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത ആൾക്കാരെ മരണം വരയ്ക്ക് സംരക്ഷിക്കുക. മംഗളശീലം, മംഗളശീലം എന്ന് പറയുമ്പോൾ നല്ല സ്വഭാവം, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളൊക്കെ ധാരാളം ചെയ്യുക. ഇത് വളരെ വിശേഷപ്പെട്ടൊരു യോഗ. ഈ യോഗം ജാതകത്തിലുള്ള ആൾക്കാരൊക്കെ വളരെ പേര് പ്രശസ്തിയുള്ള ആൾക്കാരായി മാറിയിട്ടുണ്ട്. കാരണം അറിവുള്ള ആൾക്കാരെ എല്ലാവരും ബഹുമാനിക്കും, നല്ല സ്വഭാവമുള്ള ആൾക്കാരെ എല്ലാവരും ബഹുമാനിക്കും. അപ്പോൾ ഇത് വളരെ വിശേഷപ്പെട്ട രാജയോഗത്തിന് തുല്യമായിട്ടുള്ളൊരു യോഗമാണത്. രാജയോഗം എന്ന് പറഞ്ഞതിലും തെറ്റില്ല. ഖഡ്ഗം ശരിക്കും വാളാണേ, ആ വാൾത്തല പോലെ തിളങ്ങുക എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ മറ്റുള്ള ജ്യോതിഷ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാം. അപ്പോൾ നിങ്ങളത് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് അത് പെട്ടെന്ന് കയ്യിലെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.